നമസ്കാരം. നമ്മുടെ രാജ്യത്തെ യുവജനത കൂടുതൽ ശക്തരായി മുന്നോട്ട് വരണമെന്നും യുവജനതയെ സദ്ഗുണസമ്പന്നരും സമർത്ഥന്മാരും രാജ്യത്തിന്റെ യഥാർത്ഥ പൗരന്മാരുമായി വളർത്തിയെടുക്കാൻ വൈ എം സി എ പോലുള്ള സംഘടനകൾ തീർച്ചയായിട്ടും വലിയ പങ്കുവഹിക്കുന്നതായി ഹൈക്കോടതി ജഡ്ജി justice devan ramachandran പറഞ്ഞു. കഴിഞ്ഞ ദിവസം aluva യിൽ വൈ എം സി എ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു justice devan ramachandran. യുവജനതയ്ക്ക് പ്രചോദനമായി യേശുക്രിസ്തുവിന്റെ ജീവിതവും ഗുരുവും ശിഷ്യനും ഒരേ വ്യക്തിയിൽ തന്നെ അധിഷ്ഠിതമായ ജീവിത രീതിയെക്കുറിച്ചുമൊക്കെ തന്നെ devan ramachandran വിശദീകരിച്ചു. യുവസമൂഹത്തിന് പ്രചോദനമായി മാറാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന കാര്യവും devan ramachandran ചൂണ്ടിക്കാട്ടി.
ഞാൻ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് സാധിക്കില്ല, പക്ഷേ ഒരു ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാം. നമ്മൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന രണ്ട് കാര്യങ്ങളായിരിക്കും, യാതൊരു സംശയവുമില്ല. അത് ഒന്ന് എളിമ, ഹ്യൂമിലിറ്റി എന്ന് പറയുന്നത്. രണ്ട് കമ്പാഷൻ അല്ലെങ്കിൽ എമ്പത്തി എന്ന് വിളിക്കുന്ന കരുണ. ഇതാണ് നമ്മുടെ ഗൈഡിങ്. നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി എപ്പോ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ പോകുന്ന ഇത് രണ്ടുമാണ്. നമ്മൾ എത്രത്തോളം ആൾക്കാര് ആ ഒരു രണ്ട് കോൺസെപ്റ്റ്സ് എത്ര കാലം എത്ര എത്രത്തോളം നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ മോസ്റ്റ് റെലവെന്റ് എന്ന് പറയുന്നത്. ആ ഒരു പ്രിൻസിപ്പിൾസ് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ really redefine what is leadership. ഇപ്പൊ വൈ എം സി എന്ന് പറയുന്നത് യങ് മെൻസ് ക്രിസ്ത്യൻ അസോസിയേഷൻ ആയതുകൊണ്ടും യങ് മെൻസ് അസോസിയേഷൻ ആയതുകൊണ്ടും ഓബ്വിയസ്ലി നമ്മൾ ഡീൽ ചെയ്യുന്നത് അടുത്ത ജനറേഷൻ ഓഫ് സിറ്റിസൺസിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പ്രസന്റ് ജനറേഷൻ ഓഫ് സിറ്റിസൺസിന് വേണ്ടിയിട്ടാണ്. കാരണം ചിലപ്പോ ഞാൻ ഉൾപ്പെടെ ഉള്ള ജനറേഷൻ എന്ന് പറയുന്നത് ലാസ്റ്റ് ജനറേഷനാണ്, നമ്മൾ പാസിംഗ് ജനറേഷനാണ്. ഇപ്പൊ ഇരിക്കുന്ന യങ്സ്റ്റേഴ്സ് ആയിരിക്കണം നമ്മുടെ മനസ്സിൽ പ്രസന്റ് ജനറേഷൻ, അവർക്ക് പിന്നിൽ വരുന്ന ജനറേഷൻ ആയിരിക്കണം നെക്സ്റ്റ് ജനറേഷൻ. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രസന്റ് ജനറേഷനും നെക്സ്റ്റ് ജനറേഷനും നമ്മൾ വഴികാട്ടി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പ്രസന്റ് ജനറേഷൻ അല്ലല്ലോ, നമ്മൾ പാസിംഗ് ഔട്ട് ജനറേഷനാണ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ജനറേഷൻ. അപ്പൊ നമ്മുടെ responsibility towards young people to the next or the present generation വളരെ വളരെ ഹൈ ആണ്. നമ്മൾ പറയുന്ന സകല കാര്യങ്ങളും നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് കാണുന്ന പല ഇൽസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ തെറ്റെന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന പലതും സത്യം പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലൈഫിലെ വാല്യൂ സിസ്റ്റംസിനെ നമ്മൾ മറക്കുന്നുണ്ടാണ്. അതിന് ശരിക്കും കാരണക്കാരാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പോസിബിളി അതിന്റെ എന്റയർ ബ്ലെയിം എന്ന് പറയുന്നത് നമ്മളെ പോലത്തെ ഈ മൂവിങ് ഔട്ട് ജനറേഷൻ ആണെന്ന് ചിലപ്പോൾ പറയേണ്ടി വരും. കാരണം നമുക്ക് തന്നിരിക്കുന്ന വാല്യൂ സിസ്റ്റത്തിന്റെ ആ ശക്തി ചിലപ്പോൾ നമുക്ക് നമ്മുടെ പിന്നിൽ വരുന്ന ജനറേഷന് കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ടായിരിക്കും എന്നെനിക്കൊരു ഒരു ഒരു അഭിപ്രായമുണ്ട്. അപ്പൊ അത് പലപ്പോഴും ചില ആൾക്കാർക്ക് അത് ദഹിക്കണം എന്നില്ല, അത് ശരിയാണെന്ന് വിശ്വസിക്കണം എന്നില്ല. പക്ഷെ the fact remains, ഇപ്പൊ ഉള്ള ജനറേഷൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിന്റെ ബ്ലെയിം റെസ്റ്റ് വിത്ത് അസ്.
അപ്പം നമുക്കൊരു വലിയ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മളൊന്ന് ഉദ്ദേശിക്കുന്നത് ഈ passing away generation, passing out generation ഞാൻ ഞാൻ ആ, സൂചിപ്പിച്ച ഒരു ജനറേഷൻ വേണ്ടിയിട്ടാണ്. അതിന് നമ്മൾ ലീഡർഷിപ്പ് എന്ന് നമ്മൾ എപ്പോഴും പറയുമ്പോൾ, ഇന്നിപ്പോ ഞാനത് തീം കാണുകയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് തീം കാണുന്നത് "Revisiting discipleship with passion and purpose". ഇത് തന്നെയാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. യാതൊരു വ്യത്യാസമില്ലാതെ ഈ പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ യേശു ക്രിസ്തുവിനെ ഫുള്ളി നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. കാരണം യേശു ക്രിസ്തു ലീഡറാണെന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ he was the greatest of disciples. A good leader is a fine disciple. Disciple അല്ലാത്ത ആർക്കും ഒരു നല്ല ലീഡർ ആവാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന സമയത്ത് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആണെന്നും നമ്മളാണ് ഈ ലോകത്തിന്റെ ഫൾക്രമെന്നും നമ്മളാണ് ഇവിടെ എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള ചില ധാരണകളാണ് നമ്മൾ പല ആൾക്കാരും ജീവിക്കുന്നത്, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും ജീവിക്കുന്നത്, വി are very important എന്നുള്ളത്. അത് ശരിയല്ല. Each of us are equal, each of us matter.